അനീഷിനെ പുറകെ നടന്ന് ചൊറിഞ്ഞ് ആദില. ചൊറിച്ചില് കൂടിക്കഴിഞ്ഞാൽ അത് പുള്ളിയിലേക്ക് എത്തുമോ? പണിപാളുമോ ആദിലെ? ഈ ഒരു സംഭവം ഇപ്പൊ ഒരു ചൊറിച്ചിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ആഴ്ച അനീഷും ആദിലയും തമ്മിലുള്ള ഒരു സംഘർഷം തന്നെ ഉണ്ടാവാനുള്ള പരിപാടിയാണ് തോന്നുന്നു കണ്ടിട്ട്. കാര്യം അവർക്കിടയിൽ ഭയങ്കര ഉരസലൊക്കെ നടക്കുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇവിടെ ജിസേലും അനീഷും കന്നാൻ തുമ്പി പോരാമെന്നൊക്കെ പറഞ്ഞ് ജിസേല് ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അനീഷിന്. എല്ലാം പറയാം, എന്താണ് സംഭവം എന്നും പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒനിൽ ഇവിടെ ടീം ഡിവൈഡ് ചെയ്തു കേട്ടോ. അതായത് കിച്ചണിൽ അനു തന്നെയാണ് ഉള്ളത്. പഴയ അനു തന്നെയാണ് ഇപ്പോഴും വന്നേക്കുന്നത്. അതായത് പഴയ കിച്ചണിൽ അനു തന്നെയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അനു, ലക്ഷ്മി, ബിന്നി, ഷാനവാസ്. അതിൽ ലക്ഷ്മി ബിന്നിയാണ് ക്യാപ്റ്റൻ. ബെസൽ ടീമിൽ ജിഷിൻ, അനീഷ്, ജിസേൽ, ആദില. ആദിലേനെ അവസാനമാണ് കൊണ്ടിട്ടത്. ഫ്ലോറിൽ അക്ബർ, ആര്യൻ, നൂറ, നിവീൻ. അതിൽ അനീഷിന് ആദ്യം ആദിലെ കൊണ്ട് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഒനിൽ പറഞ്ഞു ആദിലെ വെറുതെ സഹായിക്കാൻ വേണ്ടി വരും എന്ന് പറഞ്ഞു, ആരെങ്കിലുമൊക്കെ അപ്പം അനീഷ് പറഞ്ഞു അങ്ങനെ സഹായിക്കാൻ വേണ്ടി വരണ്ട, ടീമിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, മുഴുവനായിട്ട് നമുക്ക് വേണം. ബാത്റൂമിൽ ഒനിൽ, സാബു, അഭി. അത് കഴിഞ്ഞിട്ട് ഷുഗറും ലെമണും നോക്കുന്നത് ലക്ഷ്മിയാണെന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ബിന്നി പറഞ്ഞു നോൺ വെജ് സമയത്ത് ജിഷിനും ജിസേലിനും കുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി അടുത്തത് 1.5 സ്പൂൺ പഞ്ചസാര വീതമേ രാവിലെയും വൈകുന്നേരം തരുള്ളൂ എന്ന് ലക്ഷ്മി പറഞ്ഞു. അത്രയും വേണ്ട, ആൾക്കാർ കുറഞ്ഞല്ലോ എന്ന് സാബു. ഇനി സാനിറ്ററി പാഡ്സിന്റെ കാര്യം സാബു മാം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് എന്തെങ്കിലും ഇതുണ്ടായോന്ന് എനിക്കറിയില്ല. കാര്യം അതൊക്കെ ഇപ്പം മൂത്രത്തിന്റെ കാര്യം, ആണുങ്ങൾ മൂത്രം ചുറ്റി ഇങ്ങനെ ഒഴിച്ചു വെക്കണ കാര്യം പറയണമെങ്കിൽ സാനിറ്ററി പാഡ്സിന്റെ കാര്യം നമുക്ക് ഓപ്പണായിട്ട് പറയാം. കാര്യം ഇപ്പം അതൊക്കെ ഓപ്പണായിട്ട് പറയേണ്ട സമയമാണ്. അങ്ങനെ സാനിറ്ററി പാഡ് ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. സാനിറ്ററി പാഡ്സ് വെക്കുമ്പോൾ നമ്മൾ അത് വൃത്തിയായിട്ട് വെക്കണം. ബാക്കി ഞാൻ കേട്ടില്ല കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് എന്തോ സംഭവം വഴക്ക് വല്ലതും നടന്നോന്ന് അറിയില്ല. കാര്യം ലൈവ് ഇങ്ങനെ കട്ടായി കട്ടായി കട്ടായിട്ടാണ് കേട്ടുകൊണ്ടിരുന്നത്, മ്യൂട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ലൈവിന്. അപ്പം സാനിറ്ററി പാഡ്സ് ഓപ്പൺ ആക്കി ഇടരുത്, അതെന്തേ പറയാൻ പാടില്ലേ എനിക്കറിയില്ല. ഓപ്പൺ ആക്കി ഇടരുത്. കാര്യം ഇവരുടെ വാഷ് ബേസിൻ്റെ താഴെയുള്ള ആ ഒരു ബിന്നുണ്ടല്ലോ, ആ ബിന്നിനകത്ത് ഓപ്പൺ ആക്കി സാനിറ്ററി പാഡ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് ഉപയോഗിക്കുന്നവർക്കും അല്ല, ഉപയോഗിക്കുന്നവരല്ല, ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് എടുത്ത് കളയുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അത് ഉപയോഗിച്ച സാനിറ്ററി പാഡ്, മനസ്സിലായോ? ഉപയോഗിച്ച സാനിറ്ററി പാഡ് തുറന്നിട്ടേക്കായിരുന്നു. അപ്പോൾ അറ്റ്ലീസ്റ്റ് അത് ഡിസ്പോസ് ചെയ്യുന്നത് എങ്ങനെയെങ്കിലും മിനിമം ആയിട്ട് അവിടുത്തെ ലേഡീസിന് അറിയണം, അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് പറഞ്ഞതാണ്. ഇനി അതുപോലെ വഴക്കായെന്നൊന്നും അറിയില്ല, എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ ഇവിടെ നൂറ പറയുന്നുണ്ട് ആണുങ്ങൾ ചുറ്റും മൂത്രം ഒഴിച്ച് വെക്കുക, അതായത് മൂത്രത്തിങ്ങനെ ഡ്രോപ്പ് ഇട്ട് വെക്കുന്നതും ശരിയല്ല എന്ന്. അത് രണ്ടും കണക്ക് തന്നെ, രണ്ടും പറയുക, ഓപ്പണായിട്ട് പറയേണ്ട കാര്യം തന്നെ. ഇതൊക്കെ ശുചിത്വത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്, ഇതെല്ലാം ഓപ്പണായിട്ട് പറയേണ്ട കാര്യം തന്നെയാണ്. അത് ആൺകുട്ടികളുടെ ഓപ്പണായിട്ട് പറഞ്ഞ് പെൺകുട്ടികളുടെ ഇങ്ങനെ കുശുകുശിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓപ്പണായിട്ട് തന്നെ പറയാം. ഓക്കെ, ഇനി അതിലെന്തോ എന്തെങ്കിലും മോശമായി നടന്നിട്ടുണ്ടോന്നൊന്നും അറിഞ്ഞുകൂടാ. ആദ്യം അതിന് ശേഷം പറയുന്നുണ്ടായിരുന്നു അക്ബറിൻ്റെ അടുത്ത് തോന്നിവാസം പറയില്ലെന്നൊക്കെ കേട്ടോ, എനിക്കറിയില്ല. ഓക്കെ, ഇനി നോക്കാം നമുക്ക്. ഇവിടെ ഷാനവാസും ആദിലയും, ആദില വന്നിട്ട് ഇവിടെ അനീഷിനെ പുറകെ നടന്ന് ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഷാനവാസ് പറയാണ്, നീ ഇവളെ നോമിനേറ്റ് ചെയ്തില്ല ആദിലേനെ, നിന്റെ കാര്യം ഇനി കട്ട പുകയാണ് അനീഷെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ ആദില പറയുന്നുണ്ട്, എനിക്ക് സൗകര്യമില്ല ചെയ്യാൻ, എനിക്ക് സൗകര്യമില്ല ചെയ്യാൻ. കാര്യം ഇവർ രണ്ടുപേരും ബെസൽ ടീമാണ്. ബെസൽ ടീമിലെ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പോൾ അനീഷ് ടീം മീറ്റിങ്ങിന് വേണ്ടി കുറേ നേരമായിട്ട് വിളിക്കുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. പിന്നെ ടീം ഡിവൈഡ് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പാത്രങ്ങൾ ഇവിടെ കഴുകാൻ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പോയി വിളിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് തൽക്കാലം നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ചെയ്ത് തീർക്കാം, ക്ലീൻ ചെയ്യാം. പക്ഷെ ആദില സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഷാനവാസ് വന്ന് ഇവരുടെ ഇടയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നിങ്ങളുടെ കുഞ്ഞനിയത്തിയാണ് ഞാൻ, നിങ്ങളുടെ കുഞ്ഞനിയത്തിയാണ്. അപ്പോൾ അനീഷ് എനിക്ക് പറ്റത്തില്ല, നിങ്ങളെൻ്റെ കുഞ്ഞനിയത്തിയൊന്നും അല്ല. അപ്പോൾ ഷാനവാസ് അതൊക്കെ എനിക്ക് മാത്രമാണ് അനീഷിനെ ഇവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നൂറ നിങ്ങൾ കഴിഞ്ഞാൽ പിന്നെ അക്ബറിനെയാണ് ഇഷ്ടം എന്നൊക്കെ പറയുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഫുഡ് എല്ലാവരും കഴിക്കുന്നു. അത് കഴിഞ്ഞ് അനീഷ് പിന്നെയും ഗ്രൂപ്പ് മീറ്റിങ്ങിന് വേണ്ടി വിളിക്കുന്നുണ്ട്, പക്ഷെ പോകുന്നില്ല. അവസാനം ആദില പോകുന്നു. ആ ഗ്രൂപ്പ് മീറ്റിങ്ങിന് ആദിലയുണ്ട്, ജിസേലുണ്ട്, ജിഷിനുണ്ട്, പിന്നെ ആരാ ഉള്ളത്, ജിഷിനുണ്ട്, ആദിലയുണ്ട്, അനീഷുണ്ട്. ഇത്രയും പേരാണ് ഉള്ളത് വെസൽ ടീമിൽ. അതിൽ ഷാനവാസൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം ആദില പിന്നെയും ചൊറിയാൻ തുടങ്ങി കേട്ടാ, ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. അപ്പം അനീഷ് ഞാൻ പറയട്ടെ, അപ്പം അനീഷ് ഇതിനകത്തെ ക്യാപ്റ്റനാണ്. സോ അത് അറ്റ്ലീസ്റ്റ് പുള്ളിക്കാരെ പറയുന്നത് കേട്ടിട്ട് കഴിഞ്ഞിട്ട് ചൊറിഞ്ഞോ, ഇത് പറയാൻ പോലും സമ്മതിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതെനിക്ക് കുറച്ചൊന്ന് ഓവറായിട്ട് ഫീൽ ചെയ്തു. നമ്മൾ അറ്റ്ലീസ്റ്റ് പുള്ളിക്കാരൻ ചൊറിഞ്ഞോ, ചൊറിയുന്നത് ആ ഒരു ഗ്രൂപ്പിൽ ക്യാപ്റ്റനാണ് ആള്. അപ്പൊ ആ പറഞ്ഞത്, ആ നിയമങ്ങൾ പറയുന്നത് കേട്ടിട്ട് ചൊറിഞ്ഞോ, അത് പറയാനേ സമ്മതിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇവിടെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് ആദില ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ. അപ്പം നോൺ വെജ് ഉണ്ടാക്കുന്ന ടീം, അപ്പം അനീഷ് പറയാണ് നോൺ വെജ് ഉണ്ടാക്കുന്ന ജിഷിനും ജിസേലും ഉണ്ടാക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ആ ദിവസം പാത്രം കഴുവണ്ട, നമ്മൾ കഴുകിക്കോളും. അപ്പൊ ആദില പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല, ആ പറ്റില്ല പറ്റില്ല പറ്റില്ല. അപ്പൊ ജിഷിൻ പറയുന്നു, ഒരു കാര്യം ചെയ്യും, നമ്മൾ ആ രാവിലെ 2 പേര്, ഉച്ചയ്ക്ക് 2 പേര്, വൈകുന്നേരം 4 പേര്, അത് മതിയല്ലോ. അപ്പോൾ ഉടനെ അനീഷ് അത് പറ്റത്തില്ല, നമുക്ക് ഓൾട്ടർനേറ്റീവായിട്ട് വേണം. അപ്പൊ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ, ജിഷിൻ പറയുന്നു ആദിലയും ഞാനും രാവിലെ ചെയ്യാം, ഉച്ചയ്ക്ക് ജിസേലും നിങ്ങളും ചെയ്തോ, രാത്രി നമുക്ക് 4 പേർക്കും കൂടെ ചെയ്യാം. അപ്പൊ അനീഷ് പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് പാത്രങ്ങൾ ഒരുപാടുണ്ടാവും, അപ്പോൾ ഒന്നെങ്കിലും നമുക്ക് ഷഫിൾ ചെയ്യാം, ഷഫിളല്ല സോറി ഓൾട്ടർനേറ്റ് ചെയ്യാം. ഇന്ന് രാവിലെ ആദിലയും ജിഷിനും ആണെങ്കിൽ നാളെ രാവിലെ അനീഷും ജിസേലും, അതല്ലേ കറക്റ്റ്? എനിക്കും അതാണ് കറക്റ്റ് തോന്നുന്നത്. പക്ഷേ ഇവിടെ സമ്മതിക്കാൻ പറ്റില്ല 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 പറ്റില്ല, പോടോ പോടോ പോടോ, പറ്റില്ല പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പറ്റില്ല പറ്റില്ല. അപ്പൊ അനീഷ് അതും എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഒന്നും പറയണ്ട. അപ്പൊ ആദില ഒന്നും പറയണ്ട, താ പോടോ എന്ന് പറഞ്ഞാൽ ആദില അവിടെ പോയി കിടക്കുന്നു, അങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നില്ല. അപ്പോൾ കൂടുതൽ ഉച്ചയ്ക്ക് കൂടുതൽ വെസലുണ്ടെന്ന് പറഞ്ഞു. അവസാനം ജിസേൽ പോയി, എല്ലാവരും പോയി. അനീഷ് അവിടെ ഒറ്റയ്ക്ക് പോയി നിന്ന് കഴുകയാണ് പാത്രം. അങ്ങനെ ഒനിലിൻ്റെ അടുത്ത് ഈ കംപ്ലൈൻറ്റ് എടുത്തു. അപ്പോൾ ഒനിൽ പറയാണ്, അയാൾ ക്യാപ്റ്റനല്ലേ, അയാൾ പറയുന്നതൊന്ന് കേൾക്കൂ. അത് പറ്റത്തില്ല, കേൾക്കാൻ പറ്റത്തില്ല. ആദില പറയണത് കേൾക്കാൻ പറ്റൂല, അയാൾ പറഞ്ഞ മണ്ടത്തരൊന്നും കേൾക്കാൻ പറ്റൂല പറ്റൂല, നമ്മൾ വോട്ട് ഇട്ടിട്ടുണ്ട്, നമുക്ക് കേൾക്കാൻ പറ്റൂല. അപ്പം ഒനിൽ പോയിട്ട് അനീഷിനോട് പറഞ്ഞു, നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം, നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം അനീഷ്, ടെൻഷൻ അടിക്കേണ്ട, നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം, അതൊന്നും അങ്ങനെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അനീഷ് പറഞ്ഞു, ഞാൻ എന്തായാലും അവരെ കൊണ്ട് പണിയെടുപ്പിക്കും. അപ്പോൾ ഇവിടെ ജിസേല് ബാത്റൂമിൽ പോയായിരുന്നു. അപ്പൊ ഷാനവാസും ആദിലയും നൂറയും കൂടെ ആ ജിസേല് പോയി ഒളിച്ചോടി ഒളിച്ചോടി. ജിസേല് ദേ ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. സ്വന്തം പാത്രം പോലും കഴുകാൻ പറ്റാത്ത ആളാണ് ജിസേൽ എന്നൊക്കെ പറഞ്ഞ് ജിസേലിനെ കളിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിസേൽ വന്നു. ജിസേൽ വന്നിട്ട് അനീഷിൻ്റെ കൂടെ അനീഷിൻ്റെ അടുത്ത് നിന്നു. അപ്പൊ അനീഷ് പറഞ്ഞു പാത്രം കഴിവ്, പാത്രം കഴിവ്, നിങ്ങൾ ആദ്യം, ഞാൻ ആദ്യം കഴുകാം എന്ന് പറഞ്ഞ് ജിസേൽ ആദ്യം കഴുവുകയാണ്. എന്നിട്ട് അനീഷിനെ കൂടെ ഒന്ന് പാട്ടും ഡാൻസും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് അനീഷിന് ജിസേൽ. അതായത് മൂവ്മെന്റ്സ്, ആ പെൽവിക് റീജിയൻ മൂവ് ചെയ്യൂ, ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെ, ഇനി ഞാൻ പറയാം, കണ്ണാൻ തുമ്പി പോരാമോ എന്നോ ഡിസ്റ്റർബ് കൂടാമോ, ഇങ്ങനെ ഇങ്ങനെ, കമോൺ കമോൺ, ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ അനീഷ്, ഓ എനിക്കിതൊന്നും പറ്റത്തില്ല, കമോൺ അനീഷ് പറയൂ, ഇന്നെങ്കിലും എന്നോട് പറയൂ, എന്നോട് കൂട്ടുകൂടാൻ വരാൻ പറ്റുമോന്ന്. അപ്പൊ അനീഷ്, അതൊന്നും ഇത്ര പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഇതെന്തത് വേറൊന്നുമല്ലല്ലോ ചോദിച്ചത്, കൂട്ടുകൂടാൻ പറ്റുമെന്നല്ലേ ചോദിച്ചുള്ളൂ. പുള്ളിക്കാരൻ എന്തോ സീരിയസ് ആയിട്ട്. അനീഷ് പറയൂ, എന്നോട് കൂട്ടുകൂടാൻ പറ്റുമോ അനീഷ്, കൂട്ടുകൂടാൻ പറ്റുമോ? ഞാനതെല്ലാം പതുക്കെ സമയമെടുത്തേ ചെയ്യുള്ളൂ. നിങ്ങൾ 2 ദിവസത്തിനുള്ളിൽ കണ്ണാം തുമ്പി പാടാമോ, എന്നോട് ഇഷ്ടം കൂടാമോ എന്ന് പറഞ്ഞില്ല എങ്കിൽ ഞാൻ നിങ്ങളോട് സീസൺ മുഴുവൻ മിണ്ടത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് അവസാനം ഒനീലിനോട് പറയുന്നുണ്ട്. അപ്പം ജിസേൽ കഴിവുന്നുണ്ട്, അനീഷും കഴിവുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നുണ്ട്, പാത്രം കഴുകാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ടീമിലെ ആൾക്കാരെ വേണ്ട, വെറുതെ എന്തിനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം മിക്കവാറും ഈ ആദിലയും അനീഷും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കാണുന്നുണ്ട്. കുറച്ചൊക്കെ നമുക്ക് ആദ്യമൊക്കെ ചൊറിച്ചിലായിട്ടൊക്കെ ഫീൽ ചെയ്തു, പക്ഷേ അത് അത്ര ഒരു രസകരമായിട്ടുള്ള വഴക്കായിട്ട് കണ്ടിന്യൂ ആവുന്നില്ല. അതൊരു ഇതായിട്ടാണ് പോകുന്നത്, സീരിയസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ചൊക്കെ അത്ര അങ്ങനത്തെ ഒരു ചിരിപ്പിക്കുന്ന രീതിയിലുള്ള വഴക്കല്ല, കുറച്ചൊരു സീരിയസ് ആണ്. അതിനി എപ്പോൾ പൊട്ടുമെന്നറിയില്ല, നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന് കാത്തിരുന്ന് കാണാം. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.